മുത്തണ്ണൻ ഇന്നത്തെ കാക്കമാരെ പോലെ 20 വയസ്സും 25 വയസ്സും ഒന്നും നോക്കി നടന്നിട്ടില്ല. 5 വയസ്സാണെങ്കിലും 6 വയസ്സാണെങ്കിലും പ്രശ്നമില്ല. ഭാര്യമാരെ കാണുമ്പോഴേക്ക് നിങ്ങൾ സ്വർണവും പട്ടുസാരിയും ഒന്നും കൊണ്ടുപോകണ്ട. ഇനിയും മുതല് കളിപ്പാട്ടം കൊണ്ടുപോകുന്നതാണ് സുന്നത്തെന്നാണ് കാക്ക പറയുന്നത്. കാരണം മുത്തണ്ണൻ കളിപ്പാട്ടമായിരുന്നു ഭാര്യയ്ക്ക് കൊണ്ടുപോയിരുന്നത്. അപ്പൊ പ്രവാചകൻ ചെയ്തതുപോലെ ചെയ്യുകയും പ്രവാചകൻ പറഞ്ഞതുപോലെ പറയും, അതല്ലേ സുന്നത്ത്. നബി പറഞ്ഞത് ചെയ്യുക, നബി ചെയ്തത് ചെയ്യുക, നബി അനുവാദം ചെയ്തത് ചെയ്യുക, ഇതാണല്ലോ സുന്നത്തൊരു വിശ്വാസി ചെയ്യേണ്ടത് ഇതാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഇനിയും പാവക്കുട്ടികൾക്കൊരു പക്ഷേ കേരളത്തിൽ വില കൂടാൻ സാധ്യതയുണ്ട്. ഹൂർലൈൻ പർദ്ദയ്ക്ക് വില കുറയും, സ്വർണത്തിന് വില കുറയും, പട്ടുസാരിക്ക് വില കുറയും. ശരി, എന്നാ പിന്നെ ഇനി അംഗൻവാടിയിലെ കുട്ടികളുടെ വേണ്ടിയിട്ട് ഇനിയിപ്പോ ഒരു മാട്രിമോണിയലൊക്കെ തുടങ്ങേണ്ടി വരും, നിക്കാ ഹലാലയ്ക്ക് വേണ്ടി.
ഇപ്പോ ചെറിയ കുഞ്ഞിനെ കല്യാണം കഴിച്ചതിനെ സംബന്ധിച്ച് പറയുമ്പോൾ എല്ലാവരും പറയുന്നുണ്ട്, ഏയ് ആയിഷയ്ക്ക് 6 വയസ്സൊന്നുമായിരുന്നില്ല എന്ന്. ചോദിക്കട്ടെ, അബൂബക്കറിന്റെ മകൾ ആയിഷയെ പ്രവാചകൻ വിവാഹം ആലോചിക്കുമ്പോൾ അബൂബക്കർ എതിർക്കുവാണ്. അപ്പോൾ പ്രവാചകൻ സ്വപ്നത്തിന്റെ കള്ളക്കഥയും പറഞ്ഞു കൊണ്ടുവന്നിട്ട് പറയുന്നു, അള്ളാഹു ഇഷ്ടപ്പെടുന്നു, അള്ളാഹു ആഗ്രഹിക്കുന്നു ആയിഷ എന്റെ ഭാര്യയാകണമെന്നത്. 53 വയസ്സുകാരന്റെ ചേക്കിട്ടടിച്ച് പൊളിക്കാൻ, എന്നിട്ട് മുട്ടുകാല് കയറ്റി ഒരു താങ്ങ് കൊടുക്കാൻ അബൂബക്കറിന് സാധിക്കാതിരുന്നത് കൊണ്ടാണ് ഇന്ന് കുറെ കുണ്ടനടിക്കാര് വന്നിട്ട് ഈ അയ്യാവുണെ ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇയാളൊരു കാമവെറിയനാണ്. 6 വയസ്സായ കുഞ്ഞിനോട് പോലും തന്റെ കാമദാഹം തീർക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുകയും അതിനെ നോക്കുമ്പോൾ തന്നെ ആ രൂപത്തിലുള്ള ആണ് അദ്ദേഹത്തിന്റെ തലച്ചോറിലേക്ക് ചിന്തകൾ വരുന്നതെങ്കിൽ അദ്ദേഹത്തെ ഒരിക്കലും ഒരു നോർമൽ ആയിട്ടുള്ള ഒരു മനുഷ്യനായിട്ട് നമുക്ക് കൂട്ടാൻ പറ്റില്ല. ഈ കുഞ്ഞുമായിട്ട് നോമ്പ് കാലത്തിൽ പോലും ചുണ്ടുറിഞ്ചി കുടിക്കാറുണ്ടായിരുന്നു എന്ന് പറയുന്നത് ബുഖാരിയാണ്, നമ്മളാരുമല്ല. ഇമാം ബുഖാരിയും മുസ്ലിമും പോലെയുള്ള ഹദീസ് പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിരിക്കുന്നു, ലോകാവസാനം വരെയുള്ള ജനതയൊന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി. ചോദിക്കട്ടെ, ഈ കുഞ്ഞിന് 6 വയസ്സേ ഉള്ളെന്നും ഈ പ്രവാചകന് 53 വയസ്സുണ്ടായിരുന്നെന്നും ഈ കുഞ്ഞിന് ലൈംഗിക പക്വതയായിട്ടില്ല എന്നും അള്ളാഹുവിനറിയില്ലായിരുന്നോ? ഇല്ല.
ഞാൻ പറഞ്ഞതല്ല, നമ്മുടെ മുള്ളൂർക്കര തന്നെ പറയും. ഇപ്പൊ കേൾക്കാം നിങ്ങൾക്ക്. നോക്ക്, ഈ കുഞ്ഞിന് പ്രവാചകനെ ലൈംഗികമായി തൃപ്തിപ്പെടുത്താൻ, 53-കാരനെ തൃപ്തിപ്പെടുത്താൻ ഈ 5 വയസ്സും 10 മാസവും മാത്രം പ്രായമായ കുഞ്ഞിന് സാധിക്കില്ല എന്ന് അറിയാതെ പോയ പിഴച്ചോന്റെ ജൽപ്പനങ്ങളാണിന്ന് ദൈവിക ബോധനമെന്ന് പറഞ്ഞ് ഓരോരുത്തർ പാടിപ്പുകഴ്ത്തിക്കൊണ്ട് നടക്കുന്നത്. ആ കുഞ്ഞിനെയെങ്കിലും വെറുതെ വിടാമായിരുന്നില്ലേ? ഈ കാമവെറിയൻ ആ കുഞ്ഞിനെ കല്യാണം കഴിച്ചതോടുകൂടി ആ കുഞ്ഞിന്റെ ബാല്യവും ശൈശവവും കൗമാരവും യൗവനവും വാർദ്ധക്യവും എല്ലാം നശിപ്പിച്ചു കളഞ്ഞു. ആരോരുമില്ലാതെ 10-47 വർഷം നരകിച്ച് ജീവിക്കേണ്ടി വന്നു ആ ആയിഷ. അതുകണ്ട് കൂടുതൽ കൊണവധികാരമെന്ന് നമ്മളോട് പറയണ്ട. കളിപ്പാട്ടം വെച്ച് കളിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞിനോട് ഒരു തുണി കൊണ്ട് കൊടുത്തിട്ട് മോളെ ഇതൊന്ന് ചുരണ്ടി കഴുകുന്ന് പറയുക. 6 വയസ്സുള്ള കുഞ്ഞിനോട് എന്തുവാ ശുക്ലക്കറയാ. അപ്പൊ ഈ നബി ആരായിരുന്നു? ഇത്രയും ഭാര്യമാരുണ്ടായിട്ട്, ഇത്രയും അടിമ പെണ്ണുങ്ങൾ ഉണ്ടായിട്ട്, ദാനം കിട്ടിയ ഇത്രയും പെണ്ണുങ്ങൾ ഉണ്ടായിട്ട്, കുഫൈത്ത് കിട്ടിയത് കൊണ്ട് 24 അവേഴ്സും ഒലിപ്പിച്ചുകൊണ്ട് നടന്ന ആളായിരുന്നു പ്രവാചകൻ എന്നല്ലേ ഈ ഹദീസ് ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്? ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് എന്നോട് വിരോധം തോന്നിയിട്ട് കാര്യമില്ല, ഇത് ഗ്രന്ഥങ്ങളിലുള്ളതാണ്.
എന്നാ 7 വയസ്സുള്ളപ്പോ റസൂലുള്ള നിക്കാഹ് ചെയ്തിട്ട് 2 കൊല്ലം ആയിഷക്ക് ഒരു പിരീഡ് കൊടുത്തതെന്തിനാ? ഇമാം ബുഖാരിയുടെ ഹദീസ് നോക്കിയാ കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് 7 വയസ്സുള്ള ആയിഷാനെ നിക്കാഹ് ചെയ്ത് റസൂലുള്ള ഭാര്യ വീട്ടിലേക്ക് വിരുന്ന് പോകുമ്പോ, റസൂലുള്ള ആയിഷ ബീവിനെ കാണാൻ പോകുമ്പോ ഭാര്യക്ക് കൊണ്ടുപോയി കൊടുക്കുന്നത് ഓനെ ഹൂറുള്ളീന്റെ പർദ്ദയല്ല, കാഞ്ചീപുരത്തിന്റെ പട്ടുസാരിയല്ല. റസൂലുള്ള ആയിഷാക്ക് കൊണ്ടുപോണേ പരിപാടി കളിക്കുന്ന പാവക്കുട്ടിയാ. ആയിഷ ബീവിനെ കാണാൻ റസൂലുള്ള ചെല്ലുമ്പോ കുട്ടികളുടെ ഇടയിൽ നിന്ന് പാവക്കുട്ടികളെ കൊണ്ട് കളിക്കുകയാണ് ആയിഷ. അപ്പൊ റസൂലുള്ളാഹിക്ക് മനസ്സിലായി ആയിഷാക്ക് പക്വത വന്നിട്ടില്ല. അതുകൊണ്ട് 2 കൊല്ലം ആ റബ്ബിന്റെ ഓർഡർ ഉണ്ടായി, നബിയേ അങ്ങയുടെ ഭാര്യാപുരത്തിലേക്ക് ആയിഷനെ കൊണ്ടുവരാൻ 2 കൊല്ലം ആയിഷാക്ക് സമയം കൊടുത്തു.
ഇഞ്ഞെന്നാ രാവിലെ തന്നെ കോപ്രായം കളിക്കുന്നത്?
കോപ്രായം ഒന്നും.
പ്രവാചകന് ആ കുഞ്ഞിനെ കണ്ടപ്പോൾ തന്നെ തോന്നി, ശരി കാമം തോന്നി, ഓക്കെ കെട്ടി. ഈ കുഞ്ഞിന് പക്വത എത്തിയിട്ടില്ല എന്ന് ആ കുഞ്ഞിന്റെ സൃഷ്ടാവായിട്ടുള്ള അദൃശ്യജ്ഞാനി തിരിച്ചറിയേണ്ടിയിരുന്നില്ലേ? തിരിച്ചറിഞ്ഞിട്ടില്ല. ഒടുവില് ഇപ്പോൾ പുറത്തു വന്ന കുറച്ച് ഇസ്ലാമിക സംഘടനക്കാരുണ്ട്, നമ്മുടെ അബ്ദുൽ ലത്തീഫ് കരിമ്പിലാക്കലിനെ പോലെയുള്ള ആളുകൾ. അവർ പറയുക ആയിഷയ്ക്ക് ലൈംഗിക പക്വത എത്തിയിരുന്നു, അതുകൊണ്ടാണോ പാവക്കുട്ടികളെ വെച്ച് കളിച്ചുകൊണ്ടിരുന്നത്?
അതുകൊണ്ടാണോ 2 വർഷം വരെ അബൂബക്കറിന്റെ വീട്ടിൽ തന്നെ നിന്ന് കുറച്ചും കൂടി മൂത്തോട്ടെ എന്ന് അള്ളാഹു വഹിയിറക്കിയത്? അതുകൊണ്ടാണോ പ്രവാചകൻ അബൂബക്കറിന്റെ വീട്ടിലേക്ക് പാവക്കുട്ടികളുമായി സ്വന്തം ഭാര്യയെ കാണാൻ വേണ്ടി സന്ദർശിച്ചിരുന്നത്? പറയുമ്പോ കുറച്ചൊക്കെ ഒരിത് വേണ്ടേ? ഈ ഹദീസുകൾ തെറ്റാണെങ്കിൽ അത് പറയേണ്ടതാരാ? മുസ്ലിം പുരോഹിതന്മാരാ. ഈ ഹദീസുകളെ ഇവർ ന്യായീകരിക്കുകയും വെളുപ്പിക്കുകയും പെയിന്റ് അടിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് വീണ്ടും ഇതേ കാര്യങ്ങൾ തന്നെ ആവർത്തിച്ചാവർത്തിച്ച് പറയേണ്ടി വരുന്നത്. അതാണ് 6-ാം നൂറ്റാണ്ടിലുള്ള കാമവെറിയും വൃത്തികേടുകളും ഗോത്രാചാര രീതികളും അന്നത്തെ മഹോന്നതന്റെ സംസ്കാരങ്ങളുമൊക്കെ ഇന്ന് കോട്ടിട്ട് വന്ന ഈ ആധുനിക കാലഘട്ടത്തിൽ ജൂതന്റെ മീഡിയയിലൂടെ ഉറക്കെ ഇങ്ങനെ വഷളത്തരവും വൃത്തികേടുകളും വിഡ്ഢിത്തങ്ങളും പറയേണ്ടി വരുന്നത് നിങ്ങളുടെ ഗതികേടാണ്. നിങ്ങളുടെ സംസ്കാര സമ്പന്നതയെയും ഈ മതത്തിന്റെ മാനവികതയെയും മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നിങ്ങളുടെ ഇത്തരം പ്രഭാഷണങ്ങൾ ഉപകരിക്കും, ഉപകരിക്കണം. ഇനി ഈ പ്രവാചകനെ കുറിച്ചിട്ട് ഒരാള്, ഒരുപാട് സ്ത്രീകൾ പ്രവാചകനെ കുറിച്ചിട്ട് ചോദിക്കാറുണ്ട്. എം എം അക്ബറിന്റെ സദസ്സിൽ തന്നെ ഈ പ്രവാചകനെ കുറിച്ച് ചിന്തിക്കുന്ന തലമുറയുണ്ട് എന്നതിന്റെ തെളിവാണ് അവർ ചോദിക്കുന്ന ചോദ്യവും ഇദ്ദേഹം പറയുന്ന മറുപടിയും ഒന്ന് കേട്ടോ.
എൻ്റെ പേര് മുജീബ് റഹ്മാൻ, പത്തിരിയാലിൽ നിന്ന് വരുന്നു. BEd സ്റ്റുഡൻ്റാണ്. എൻ്റെ ചോദ്യം, പല ദാർശനികന്മാരും സമൂഹ സമുദ്ധാരണത്തിന്റെ നെട്ടോട്ടത്തിനിടയിൽ അവിവാഹിത ജീവിതത്തിന് നായകത്വം നൽകിയവരാണ്. പക്ഷേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 11 വിവാഹത്തിനായി സമയം ചെലവഴിച്ചത് സ്ത്രീലമ്പടനായിരുന്നു എന്നതിന്റെ തെളിവല്ലേ?
പല സാമുദായിക നേതാക്കന്മാരും സാമൂഹിക പരിഷ്കരണത്തിന് വേണ്ടി ഏറെ സമയം ചെലവഴിച്ച ആളുകളാണ്. എന്നാൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 11 വിവാഹങ്ങൾ ചെയ്തു എന്നത് അദ്ദേഹം ശ്രീലമ്പടനാണ് എന്നതിനുള്ള തെളിവല്ലേ എന്ന് ഒറ്റ വാക്കിലെ ഉത്തരവാണെങ്കിൽ അല്ല എന്നാണ് ഉത്തരം. നിങ്ങൾ ആലോചിച്ച് നോക്കുക.
ഫർഷ, അതൊരു കാര്യം ചെയ്തെങ്കിലും മതപണ്ഡിതനെ കൊണ്ടുപോവാ. നീ ഇത്രയും മസിൽ പിടിക്കണ്ട, ഞാൻ തയ്യാറാ ഡിബേറ്റിന്. കൊണ്ടുപോവാ നീ ആരെങ്കിലും. എന്തിനാടാ വല്ലവരെയും കൊണ്ടുവരുന്നത്? നീ തന്നെ അങ്ങ് ഡിബേറ്റിന് വിളിച്ചോ. എന്തിനാ ഇനിയൊരു ദിവസം തെരഞ്ഞെടുക്കണത്? ഇപ്പോൾ ഓൺ the സ്പോട്ടിൽ ഞാൻ തയ്യാറാ. വരുന്നോ? റെനി, ഞാൻ നമ്പർ ഇട്ട് കൊടുത്തേരെ. വായോ, ഫോൺ വിളിച്ച് ഡിബേറ്റ് ചെയ്യാം. അതോ ഞാൻ ഇതിനകത്ത് ടുഗദർ കൊണ്ടുവരണോ? ലൈവിൽ കൊണ്ടുവരണോ? ശരി, നിങ്ങൾ പറഞ്ഞോ, സ്ഥലം പറഞ്ഞോ, ആളെയും കൊണ്ടുവന്നോ, സമയവും പറഞ്ഞോ, നമ്മൾ റെഡിയാ. ഡേറ്റ് പറഞ്ഞോ, റെഡിയാണ്. നീ വരുന്നോ? ഇപ്പൊ തയ്യാറാണ്, ഇപ്പോൾ ഓൺ the സ്പോട്ടിൽ. ഒരു പ്രിപ്പയറിങ്ങിന്റെയും ആവശ്യമില്ല, ഒരു അഡ്വൈസറുടെയും ആവശ്യമില്ല. നമ്പറിടാം, വെയിറ്റ് ചെയ്യാം, ഡിബേറ്റിന് തയ്യാറാണ്. ഡയറക്റ്റ് ഡിബേറ്റിന് ആരാ തയ്യാറാകാത്തത്? നിങ്ങളുടെ പേരിൽ ഇനി ഞാൻ കേസ് കൊടുക്കാൻ പോവുകയാണ്.
കാരണം സംവദിക്കാൻ വരുന്നില്ല നിങ്ങളാരും. ഇനിയിപ്പോ ജെമിനിയുമായിട്ടൊക്കെ സംവദിക്കുന്നതിന് കുറെ ഒരു ChatGPT ഒക്കെ ആണെങ്കിലും ഒരുപാട് ലിമിറ്റുകൾ ഉണ്ടല്ലോ. നിങ്ങളോടാകുമ്പോ നേർക്ക് നേരെ പുസ്തകത്തിൽ നിന്ന് തന്നെ നിങ്ങൾ ഇങ്ങനെ കോട്ടിങ് തന്നാ മതി. നമ്മൾ തയ്യാർ. ആരാ വരാത്തത്? ആരാ ഒളിച്ചിരിക്കുന്നത് മാളത്തിൽ പോയിട്ട്?
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സാമൂഹിക സംസ്കരണത്തിന്റെ വേദിയിലേക്ക് കടന്നു വരുന്നത് അദ്ദേഹത്തിന്റെ 40-ാമത്തെ വയസ്സിലാണ്. 23 വയസ്സ് വരെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരുന്നത്. 40 മുതൽ 23 വർഷക്കാലം 63-ാമത്തെ വയസ്സ് വരെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരുന്നത്.
പ്രവാചകനായിട്ട്
തന്റെ പ്രവാചകത്വ ലബ്ധി മുതൽ 63 വയസ്സിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെടുന്ന കാലം വരെ ഉള്ള 23 വർഷക്കാലം, ആ 23 വർഷക്കാലത്തിനിടക്കാണ് അദ്ദേഹം നയിച്ച സാംസ്കാരിക സാമൂഹിക വിപ്ലവങ്ങളെല്ലാം നടന്നത്. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആധുനിക കാലഘട്ടത്തിൽ പ്രവാചകന്റെ കാലശേഷം ഏകദേശം 14 നൂറ്റാണ്ടുകൾക്കധികം, 14.5 നൂറ്റാണ്ടോളം കഴിഞ്ഞു. ഈ ആധുനിക കാലഘട്ടത്തിൽ 20 വർഷങ്ങൾക്ക് 12 വർഷങ്ങൾക്ക് മുമ്പ് പുറത്തിറങ്ങിയ, നിങ്ങൾ വേറെ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാകും, ലോക ചരിത്രത്തെ ഏറ്റവും അധികം സ്വാധീനിച്ച 100 പേരെ കുറിച്ചുള്ള ഒരു ഗ്രന്ഥം മൈക്കൽ എച്ച്.
ചോദ്യം എന്തായിരുന്നു? എത്രയോ പണ്ഡിതന്മാർ അവരുടെ എഴുത്തുകളിൽ, പ്രഭാഷണങ്ങളിൽ, പഠനങ്ങളിൽ, റിസർച്ചുകളിലൊക്കെ എൻഗേജ്ഡ് ആയതുകൊണ്ട് വിവാഹം പോലും കഴിക്കാതെ സമൂഹത്തെയും ഉമ്മത്തിനെയും സേവിച്ച് ജീവിച്ചു മരിച്ചു പോയിട്ടുണ്ട്. എന്നിട്ടും 11 വിവാഹത്തിനും അടിമകളുമായിട്ട് വേറെ സമയം കണ്ടെത്തിയ പ്രവാചകൻ സ്ത്രീലമ്പടനല്ലേ എന്ന ചോദ്യത്തിന് മൈക്കിൾ എച്ച് ഹാർട്ടിന്റെ പുസ്തകമാണ് കൊണ്ടുവരുന്നത്. The most influential persons in the world, the 100 എന്ന് പറയുന്ന പുസ്തകം കൊണ്ടുവന്നിട്ടല്ല പ്രവാചകൻ മഹാനാണ് എന്ന് തെളിയിക്കേണ്ടത്. ഞാൻ എങ്ങനെയായിരുന്നു എന്ന് തെളിയിക്കേണ്ടത് എന്റെ ജീവിതം വെച്ചിട്ടാണ്. എന്റെ ജീവിതം രേഖപ്പെടുത്തപ്പെട്ട ബയോളജിക്കൽ ഹിസ്റ്ററികൾ വെച്ചിട്ടാണ്. പ്രവാചകന് കിട്ടിയ ഗ്രന്ഥം എന്ന് പറയുന്ന ഖുർആനിൽ പ്രവാചകനെ കുറിച്ച് എന്തു പറഞ്ഞു, ഇന്നേതാണ് അംഗീകരിക്കാൻ സാധിക്കുന്നത്? പ്രവാചകനെ കുറിച്ച് എഴുതപ്പെട്ട സീറത്തുൻ നബിയെ പ്രവാചകന്റെ ജീവചരിത്രങ്ങൾ വെച്ചിട്ടാണ് തെളിയിക്കേണ്ടത്. അതല്ലാതെ പിണറായി വിജയൻ പറഞ്ഞു പ്രവാചകൻ മഹാനാണെന്ന്, അതല്ലെങ്കിൽ ജോർജ് ഓണക്കൂറ് പറഞ്ഞു പ്രവാചകൻ മഹാനാണെന്ന്, റൊണാൾഡോ ഇസ്ലാം മതം സ്വീകരിച്ചു, അണ്ടർടേക്കർ ഇസ്ലാം മതം സ്വീകരിച്ചു, അവരാരും ഇതൊട്ട് അറിഞ്ഞിട്ടുമില്ല, അതുകൊണ്ട് ഇസ്ലാം മതം മഹത്തായതാണ് എന്നല്ല തെളിയിക്കേണ്ടത്. മറിച്ച് ഇത് കുറ്റമറ്റ ഗ്രന്ഥമാണെന്നും ഈ പ്രവാചകൻ ലോക ജനങ്ങൾക്ക് ഉത്തമ മാതൃകയാണെന്നും തെളിയിക്കേണ്ടത് നിങ്ങൾ നിങ്ങളുടെ പുസ്തകങ്ങൾ വെച്ചിട്ടാണ്. ആ പ്രവാചകന്റെ ഉത്തമ